ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയെ സൂര്യ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്റെ മകനെ രക്ഷപ്പെട്ടു എന്ന് കരുതിയിട്ടാണ് പത്മ ആരതിയൊക്കെ ഒഴിയുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ തൊട്ട് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അത് നാളെ വരാനിരിക്കുന്ന എപ്പിസോഡാണ് കേട്ടോ. അങ്ങനെ നന്ദിനി പോലീസ് സ്റ്റേഷനിൽ കിടക്കുകയാണെന്നുള്ള സന്തോഷത്തോടു കൂടി തന്റെ മകന്റെ ജീവിതത്തിൽ നിന്നും ആ തോട്ടക്കാരി പോയി എന്ന സന്തോഷത്തോടു കൂടി പത്മ തന്റെ മകനെ ആരതി ഒഴിയാണ് കേട്ടോ. അപ്പോഴാണ് ആരതി ഇങ്ങനെ ഒഴിയാൻ ഇങ്ങനെ സൂര്യൻ നിന്ന് കൊടുക്കുന്നുണ്ടല്ലോ. ആ സമയം നന്ദിനി ഇല്ല എന്നുള്ള ആ സന്തോഷത്തിൽ തന്റെ മകനെ തനിക്ക് മുന്നിൽ ആരതി ഒഴിയാൻ നിൽക്കുന്നുണ്ട് എന്ന സന്തോഷത്തിൽ പത്മ നിൽക്കുമ്പോൾ സൂര്യ പെട്ടെന്ന് കാറിലോട്ട് പോകുന്നത് കാണാം കേട്ടോ. കാറിൽ നിന്ന് നന്ദിനിയെ ഇറക്കി കൊണ്ടുവരാണ് കേട്ടോ. ഇതോടുകൂടി ഞെട്ടിപ്പോവാണ് ഇവിടെ പത്മ. അതുപോലെ തന്നെ ഇന്ദ്രജക്കും വേദക്കും സന്തോഷം കൊണ്ട്, അതുപോലെ യതീന്ദ്രനും കേട്ടോ പറയാൻ വാക്കുകളില്ല, രാജുവിനും. അങ്ങനെ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അറിയാതെ ആകെ പകച്ചു നിന്ന് പോവാണ് പത്മ. അപ്പൊ സൂര്യ പറയണേ, ഞാൻ പറയാൻ കഥ എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന്. അങ്ങനെ തന്റെ അച്ഛൻ തന്നോട് അമ്മയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി താൻ തൽക്കാലം ഇവിടെ നിന്ന് പോരാൻ നോക്കുക, അല്ലെങ്കിൽ നാട്ടുകാർക്ക് മുന്നിൽ തന്റെ അമ്മ എന്തൊക്കെ വിളിച്ചു പോവാന്ന് പറയാൻ പറ്റില്ല, അത് നന്ദിനിക്ക് താങ്ങില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് പോവാ എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണല്ലോ. അങ്ങനെ വക്കീലിനെ ചെന്ന് കാണണം, നമ്മുടെ നാട്ടിലെ വക്കീലിനെ ചെന്ന് നീ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് സൂര്യയെ വിളിച്ചു കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പൊ യതീന്ദ്രനും പത്മയും ഒരു കാറിലും അതുപോലെ തന്നെ സൂര്യ വേറൊരു കാറിലുമാണ് കേട്ടോ വരുന്നത്. അതിനിടയ്ക്ക് പെട്ടെന്ന് സൂര്യ ഇങ്ങനെ വണ്ടി നിർത്തുകയാണ്. അതായത് തന്റെ കൂട്ടുകാരൻ വിമല എന്തോ പേരുണ്ടല്ലോ, അവന് ആതിരയുടെ ഭർത്താവ്, അവന് വിളിക്കുകയാണ് കേട്ടോ. അവൻ വിളിച്ചുടനെ താൻ വണ്ടി നിർത്തുന്നുണ്ട്. ആ സമയം, എടാ നീ ഇല്ലാത്തത് കൊണ്ട് വല്ലാത്തൊരു ബോറ്, എനിക്ക് തീരെ സമയം പോകുന്നില്ല, നീ എവിടെയാടാ, നീ എന്താടാ നാട്ടിൽ നിന്ന് വരാത്ത, നീ നാട്ടിലോട്ട് പോയിരിക്കുകയെന്ന് മനസ്സിലായി നന്ദിനിയുടെ, പക്ഷെ നീ എന്താ വരാത്ത എന്നൊക്കെ പറയുമ്പോ ഉടൻ തന്നെ സൂര്യ പറയുന്നുണ്ട്, നീ ഒന്ന് ഫോൺ വെച്ച മനുഷ്യനിപ്പോ അതിന് പറ്റിയൊരു മൂഡിലല്ല, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കുന്നുണ്ട് കേട്ടോ. ആ സമയം കാണാ തന്റെ വീഡിയോ, അതായത് തന്റെ ഫോൺ ഇങ്ങനെ കട്ടാക്കിയ ഉടൻ തന്നെ ഒരു വീഡിയോ പ്ലേ ആവുന്ന കേട്ടോ. അതായത് താൻ ആ സമയം അവിടെ ആ അമ്പലത്തിൽ നടക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി ആ പയ്യനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവനെല്ലാം ആ മൊബൈലിൽ പകർത്തിയിട്ടുണ്ടാവും കേട്ടോ. ആ ഒരു രംഗമാണ് കേട്ടോ. അങ്ങനെ ആ മൊബൈലിൽ പകർത്തിയ ആ രംഗം കണ്ട് സൂര്യ പിന്നീട് ഒന്നും നോക്കില്ല. സൂര്യ പെട്ടെന്ന് സൂര്യയുടെ മുഖത്ത് ഒരുപാട് പുഞ്ചിരി വിടരുകയാണ്. അങ്ങനെ സൂര്യ തന്റെ അച്ഛനെ വിളിക്കാനായിട്ടോ, അച്ഛാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോ പത്മയുടെ കൂടെ യതീന്ദ്രനാണെങ്കിലും ഇങ്ങനെ യാത്ര ചെയ്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്താടാ എന്ന് ചോദിക്കുമ്പോ, അച്ഛാ എന്റെ കാറിന്റെ ടയർ പഞ്ചറായിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ യതീന്ദ്രൻ പറയണ, എന്നാ ഞാൻ തിരിച്ച് പിറകോട്ട് വരട്ടെ. അപ്പൊ പത്മ പറയുന്നുണ്ട് തിരിച്ചു ചെല്ല്, അവനെ എടുക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഇവിടെ സൂര്യ പറയണ, അതൊന്നും വേണ്ട അച്ഛാ, ഇവിടെ തൊട്ടരികത്ത് തന്നെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, ഞാൻ അവിടെ കാണിച്ചിട്ട് ടയർ ക്ലിയർ ആക്കിയതിന് ശേഷം ഞാൻ അങ്ങോട്ടേക്ക് വരാൻ, നിങ്ങളങ്ങ് നീങ്ങിക്കോളൂ. എന്നെ തൊട്ട് പിറകിൽ കാണാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ടെൻഷൻ ആവരുത് എന്ന വാക്കുമായിരിക്കൂട്ടാ. അപ്പൊ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ ആ ശരി എന്നും പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ പത്മ പറയുന്നുണ്ട്, അത് വേണ്ട, നീ ഒന്നും മിണ്ടാതിരിക്കുക, അവനോട് അവന്റെ വാശി നിനക്ക് നന്നായി അറിയാലോ, അവൻ എന്താ ചെയ്യാന്ന് നിനക്ക് നന്നായി അറിയാലോ എന്ന് പത്മ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് പത്മ അത് വിഷയമാക്കാതെ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ സൂര്യയാണെങ്കിൽ നേരെ പോകുന്നത് ഈ കാർത്തികേയന്റെ അടുത്തോട്ടാണ് കേട്ടോ. ഇതേ സമയം കാർത്തികയാണെങ്കിലോ തന്റെ ഒരു ഈ SI ഉണ്ടല്ലോ, ഈ SIയുമായി കുടിച്ചിട്ട് പറയണേ, എന്തായാലും അവളെ പൂട്ടുക എന്നുള്ളത് എന്റെ ജീവിതത്തിലെ വലിയ ഒരു ആവശ്യമായിരുന്നു. അവളുള്ളപ്പോ ഈ നാട്ടിൽ എന്നെ ഒരുപാട് തരത്തിൽ അവൾ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതിന് പറ്റിയ ഒരു അവസരം എന്തായാലും സുദേവന്റെ കുടുംബത്തിന് ഇങ്ങനെ ഒരു ഇത് വന്നത് ഭയങ്കര ഭാഗ്യം. അപ്പൊ ഈ SI പറയുന്നത് ശരിയാണ്, എന്റെ ജോലി തന്നെ അവൾ സസ്പെൻഷൻ ചെയ്തതല്ലേ, അതോ അവളല്ലേ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അയാളും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ ഇങ്ങനെ അവർ തമ്മിൽ പരസ്പരം ഇങ്ങനെ സന്തോഷത്തോടു കൂടി ചിരിക്കുന്ന സമയത്താണ് തന്റെ മുഖത്തോട്ട് ഒരു സാധനം വന്ന് ഇടിക്കുന്ന ആ ഒരു സൗണ്ട് കേട്ടാ. അതോടുകൂടി കാർത്തികയെ ആരടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ SI ആരടാ ഞങ്ങളെ അടിക്കുന്നെന്ന് പറയുമ്പോ സൂര്യ ആയിരിക്കും കേട്ടോ. സൂര്യ ആണെങ്കിലോ സൂര്യയെ കാണുന്ന SI ഒന്ന് ഞെട്ടിപ്പോവാണ്. എടാ താൻ എന്താടാ ഈ കാണിക്കുന്നത് എന്റെ മുന്നിലോ എന്ന് ചോദിക്കുമ്പോ താൻ മിണ്ടരുതടാ, എടാ താനൊരു പോലീസാണെടോ, നന്ദിനി പറയുന്നത് പോലെ ഒരു പോലീസുകാരന് ചേർന്ന പരിപാടിയാണെടോ താൻ ചെയ്യുന്നത് എന്ന് പറയുമ്പോ എടോ താൻ എന്നെ എടോ പൊടോ എന്നൊക്കെ വിളിക്കുന്നു, താൻ യൂണിഫോമിലല്ലാത്തത് കൊണ്ട് തന്നെ എന്ത് വിളിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, ഈ സൂര്യ ആരാണെന്ന് നിനക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് എന്റെ നന്ദിനിയെ കുടുക്കിയിട്ട് ആ പയ്യനെ നീ കൊന്നിട്ട് എന്റെ നന്ദിനിയുടെ മേൽ കുറ്റം ചുമത്താൻ നോക്കുന്നു എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ കാർത്തികേയൻ പറയണേ, ദേ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടി വെറുതെ എല്ലാ അപരാധം എന്റെ തലയിൽ ഇടരുത് എന്ന് പറയുമ്പോൾ ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താടാ എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കാർത്തികയെ പിടിച്ച് തൂക്കി പിടിച്ച് അവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഈ SI ഓടി രക്ഷപ്പെടുന്നുണ്ട് കേട്ടോ. ഇയാളാണെങ്കിൽ അപ്പോഴേക്കും പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ കാർത്തികക്ക് കണക്കിന് സൂര്യ കൊടുത്തിട്ട് പിന്നീട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവാണ്. എന്നാൽ ഈ സമയം അവിടെ പരിശോധിക്കാനായിട്ട് അവിടെ മേലുദ്യോഗസ്ഥൻ വന്നിട്ടുണ്ടാവും. ഈ ഒരു പ്രശ്നത്തിന്റെ ഇതൊരു രാഷ്ട്രീയക്കാരന്റെ മകനെയാണല്ലോ മരിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ അവിടെ DGP മറ്റുള്ളവരൊക്കെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ചർച്ചയാവാണ്, നന്ദിനിയാണ് ഇനി കൊന്നിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് എന്തായാലും അവർ ഈ പോലീസ് സ്റ്റേഷനിൽ അടിയും പിടിയൊക്കെ നടത്താൻ വരാൻ ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കി തന്നെ പോലീസുകാർ ഒത്തിരി ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഈ സ്ഥലത്തോട്ടാണ് സൂര്യ ഈ കാർത്തികയും കൊണ്ടുവരുന്നത്. അപ്പൊ ഇതേ സമയം എന്താണ് ശരിക്കും സംഭവിച്ചത്, നിങ്ങൾ കറക്റ്റ് FIR ഇട്ടോ എന്നൊക്കെ ഇങ്ങനെ SIയോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് SI പറയണ ഇവിടെ തന്നെ ചെയ്തതെന്ന് പറയുന്നുണ്ട്. അപ്പൊ നന്ദിനി പറയുന്നുണ്ട് ഞാനല്ല ചെയ്തത്, ഇങ്ങനെ ഓരോ ഓട്ടമുണ്ടായി ഇയാള് ഒരു ഭിത്തിയിൽ ചെന്ന് ഇടിച്ചതാണ് എന്ന് നന്ദിനി പറയുന്നുണ്ട്. എന്റെ കണ്ണിൽ പൊടി പോയത് കൊണ്ട് തന്നെ എനിക്ക് കറക്റ്റ് ഉത്തരം പറയാനും കഴിയുന്നില്ല എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നന്ദിനി എന്ത് പറയുമ്പോൾ ഈ SI അത് മറുപടി നൽകാൻ, മറുപടി പറയാൻ, നന്ദിനിയെ രക്ഷിപ്പിക്കാനുള്ള ആ ഒരു ശ്രമം SI തന്നെ തടയുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നന്ദിനിക്ക് തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയുന്നില്ല. അപ്പോഴാണ് സൂര്യ കാർത്തികയെ ഇങ്ങനെ DGPയുടെ മുന്നിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടോ. ഇവനാണ് ഈ പറയുന്ന മൂർത്തിയുടെ മകനെ കൊന്നതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് എല്ലാവരും ഞെട്ടിപ്പോവാണ്. ഇതേ സമയം SI താൻ എന്താടോ ഈ പറയുന്നതെന്ന് പറയണേ. അപ്പോ DGP sir ഇതാ ഇത് നോക്കി, ഈ വീഡിയോ നോക്കി എന്ന് പറയണേ. അപ്പൊ അതിൽ കറക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഈ അപകടം പറ്റുന്നത് എന്നുള്ള ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന് പിറകിൽ ചെറുതായിട്ട് ഈ കാർത്തികേയനാണ് കളിച്ചത് എന്നുള്ള സത്യം അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതോടുകൂടിയിട്ട് പിന്നീട് ഈ SI വീണ്ടും ഇടപെടാൻ നോക്കുകയാണ്. ഇവൻ കള്ള വീഡിയോ കാണിക്കുന്നത്. അപ്പോഴേക്കും DGP അങ്ങ് ദേഷ്യപ്പെടുകയാണ് SIയോട്, ഈ പോലീസുകാരനോട് ദേഷ്യപ്പെടുക. നീ എന്താ FIR ആടാ ഇവിടെ ഇട്ടിരിക്കുന്നത്, നീ എന്താടാ ഇവിടെ ചെയ്തിരിക്കുന്നത്, ഒരു പ്രതി അത് ചെയ്തിട്ടുണ്ടോ, ചെയ്ത് ശരിയാണോ, എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളതൊക്കെ തെളിവ് സഹിതം നീയാണ് ഇവിടെ ഇടുന്നത്. എന്നാൽ വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ ഇനി ഇവളെ കുറ്റക്കാരിയാക്കുന്നു. അപ്പൊ നന്ദിനി പറയണ ഇയാൾക്ക് എന്നോട് വൈരാഗ്യമുണ്ട്, മുമ്പ് ഞാൻ ഇയാളെ സസ്പെൻഷൻ ചെയ്തതിന്റെ ആ വൈരാഗ്യമാണെന്ന് നന്ദിനി പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഈ DGP ഇയാളോട് അങ്ങ് ചൂടാകാണ്. താനൊരു പോലീസുകാരൻ തന്നെയാണോ, മറ്റുള്ളവർക്ക് നാണക്കേടുണ്ടാക്കാൻ വന്ന പോലീസുകാരൻ ഈ പാവം പെണ്ണിനെ പിടിച്ച് ഇത്രയും നേരം ഈ സെല്ലിലിട്ടത് തന്നെ എന്താ വേണ്ടതെന്ന് പറയട്ടോ. അപ്പോഴാണ് ഈ മരിച്ച പയ്യന്റെ അച്ഛന് മൂർത്തി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. മൂർത്തി എന്റെ മകനെ കൊന്നവളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് ഇടിച്ചു കയറി വരികയാണ്. അപ്പൊ അയ്യോ നിങ്ങളിവിടെ പ്രശ്നമുണ്ടാക്കരുത്. അങ്ങനെ നന്ദിനിയെ കൈവെക്കാൻ ഒരുങ്ങുമ്പോഴേക്കും സൂര്യ അവിടെ ഇടപെടാണ്. സൂര്യ പറയണേ, അതെ എന്റെ ഭാര്യ നിങ്ങളുടെ മകനെ ഒന്നും കൊന്നിട്ടില്ല, കൊന്നവൻ ഈ നിൽക്കുന്ന കാർത്തികേയൻ ഇവനാണ്, ഇതാ ഈ വീഡിയോ കണ്ടു നോക്കുന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിനെ ഹോസ്പിറ്റലിൽ ഇനി ബാക്കി ചെയ്ത ആ ഒരു കാര്യങ്ങൾ ഇവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ടാവും. അങ്ങനെ ഈ ഒരു കാര്യം കാണുമ്പോൾ മൂർത്തി ആകെ ഞെട്ടിപ്പോണ. എടാ നീ എന്റെ വലം കൈയായി നിന്നിട്ട് നീ എനിക്കിട്ട് പണിയാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ഒരുപാടിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ ഇനി നന്ദിനിയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കി കൊണ്ടുവരാണ്. പോലീസ് നന്ദിനി കുറ്റക്കാരിയല്ലെന്ന് കാണുമ്പോൾ നന്ദിനിയെ അപ്പം തന്നെ ഇറക്കി കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ പിന്നീട് നന്ദിനി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുമ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, നന്ദിനി നിനക്ക് ഇപ്പോഴെങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വല്ലാതെ അങ്ങ് ഭയന്നു പോയി എന്റെ കുടുംബത്തിന്റെ അവസ്ഥ ആലോചിച്ചിട്ട്. എന്തായാലും സാറെന്നെ രക്ഷിച്ചല്ലോ. അപ്പോഴേക്കും സുദേവന് വലിയ സാർ എത്ര നന്ദി പറഞ്ഞല്ലോ. അപ്പോൾ പിച്ചു പറയണേ ശരിയാണ്, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, എന്റെ ചേച്ചിയെ രക്ഷിച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പൊ ഈ സമയം സൂര്യ പറയുന്നുണ്ട്, ഇതെന്റെ കടമയല്ലേ, ഇവളെ എന്റെ ഭാര്യയും കൂടിയാണല്ലോ, അപ്പൊ ഇനി നാട്ടിലോട്ട് പോവല്ലേ എന്ന് പറയുമ്പോൾ നന്ദിനി പറയണേ ഇനി ഞാൻ നാട്ടിലില്ല എന്ന് പറയട്ടെ. അപ്പോഴേക്കും സുദേവനും മറ്റുള്ളവരും പറയണേ നിന്നെ രക്ഷിച്ചവനാണ് ഇവൻ, ഇവന്റെ കൂടെ തന്നെ നീ പോണം. അപ്പോൾ ഉടൻ തന്നെ അല്ല, യതീന്ദ്രൻ സാർ എന്തേന്ന് ചോദിക്കുമ്പോൾ അച്ഛനും അമ്മയൊക്കെ പോയിരിക്കുന്നു, ഞാനും പോയതാണ്. പക്ഷെ അതിനിടക്കാണ് പെട്ടെന്ന് ഈശ്വരൻ എന്റെ മുന്നിൽ ഈ തെളിവ് കാണിച്ചെന്നത്. അപ്പൊ നന്ദിനിയെ ഇറക്കി കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ്. അതുകൊണ്ട് നന്ദിനി വാ നമുക്ക് പോവാ എന്ന് പറഞ്ഞ് നന്ദിനിയെ കൂട്ടിക്കൊണ്ടുവന്ന് ആരതി ഒഴിയുന്ന ആ സമയത്ത് ഇങ്ങനെ പത്മയോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇതൊക്കെ കേട്ട് പത്മയുടെ ബോധം പോകുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്.